ഇപ്പോൾ അനീഷ് ഒരു പ്രപ്പോസൽ നടത്തിയായിരുന്നു. അതിനോട് അച്ഛന് എന്താണ് പറയാനുള്ളത്? അനീഷിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അച്ഛൻ എന്താണ്? അനുവിനും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വിവാഹത്തിന് സമ്മതമാണോ?
അത്
അനീഷിന്റെ ഫാൻസാരാണല്ലോ ഈ അനുമോളെ കുറ്റപ്പെടുത്തുന്നത്.
ആ
അവരോട് എന്താണ് അച്ഛന് പറയുന്നത്?
അനുമോള് വിജയിച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
പറയാനൊന്നുമില്ല, വളരെ സന്തോഷം, ഹാപ്പിയാണ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും.
അനുമോള് ഇത്രയും ദിവസം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല,
ആണോ? അപ്പോൾ കപ്പ് കിട്ടിയപ്പോൾ എന്തായിരുന്നു ഫസ്റ്റ്?
വളരെ സന്തോഷമായിരുന്നു.
അപ്പോൾ കൂട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു?
കൂട്ടുകാർക്കൊക്കെ എൻ്റെ ജസ്റ്റ് വീട് അവിടെ ഉണ്ടായിരുന്നു, സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. വലിയ ആരുടെ നല്ലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഈ PR work എന്ന് പറഞ്ഞിട്ട് അനുമോൾ
അതൊക്കെ അറിയാം നാട്ടുകാർക്ക്, നമ്മളെ നാട്ടുകാർക്ക് അറിയാം.
അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അനുമോൾ ജനങ്ങളുടെ ഇടയിൽ അത്രയും സ്വാധീനം കൊണ്ടൊരാളാണ്, അതുകൊണ്ടാണ് ജയിച്ചത് തന്നെ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ജനങ്ങളുടെ വോട്ടുണ്ട്.
അനുമോൾ സ്റ്റാർ മാജിക് ഉൾപ്പെടെ എല്ലാ പരിപാടികളിലും നല്ല ആക്റ്റീവായിരുന്നു, ഗെയിം കളിക്കുന്ന കുട്ടിയായതുകൊണ്ടാണ് തന്നെയാണ്.
അതെ അതെ അതെ. ഫ്ലവേഴ്സിൻ്റെ അവരുടെ ഇതുകൊണ്ട് എല്ലാവരെയും നല്ല കാറ്റാണ് ജയിക്കുന്നത്. PR work ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെ PR പോലെ.
അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിൽ പോവാൻ ഫിനാൻഷ്യലി കുറേ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അപ്പോൾ അതിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
അതിനെപ്പറ്റി എനിക്ക് പറയാൻ അർഹതയുള്ളതുകൊണ്ട് കിട്ടി, അല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല.
അനുമോൾ ഈ PR work കൊണ്ടാണ് ജയിച്ചതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ അതിനെന്താ
നാട്ടുകാർ, നമ്മളെ നാട്ടുകാർ ആരും പറയാറില്ല. വെളിയിൽ പുറത്തുള്ള പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് PR വർക്കൊന്നുമില്ല, വെറുതെ പറഞ്ഞാണ്, ജനങ്ങൾക്കറിയാം. ഞങ്ങൾ ഇന്നലെ ഇതാണ് ഇത്രയും ജനങ്ങൾ കേൾക്കാൻ പറഞ്ഞത്.
അനുമോളോട് ഇത്രയും വിരോധം തോന്നാൻ എന്തായിരിക്കും കാരണം ഇവർക്ക്?
അവർക്കത്രയും പ്രേക്ഷകരുണ്ട്.
ഇപ്പോൾ അനീഷ് ഒരു പ്രപ്പോസൽ നടത്തിയായിരുന്നു, അതിനോട് അച്ഛന് എന്താണ് പറയാനുള്ളത്?
എന്താ ബ്രോ ഒന്നും മനസ്സിലായില്ല.
അനുമോളോട് വിവാഹ വാഗ്ദാനം.
അതൊക്കെ വെറുതെ ഈ ഇതിലുള്ള ഒരിതാണ്, അല്ലാതെ ഒന്നുമില്ല.
ഇപ്പം ഇനി അങ്ങനെ അനീഷിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അച്ഛൻ എന്താണ്?
അത് മോളുടെ മകൾക്ക് അറിയാം എന്താണെന്ന്.
അപ്പോൾ അനുവിനും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വിവാഹത്തിന് സമ്മതമാണോ?
അത് ആലോചിക്കാം.
ഇപ്പോൾ അനീഷിന് റണ്ണറപ്പ് രണ്ടാം സ്ഥാനം കിട്ടി. ശരിക്കും അച്ഛന് തോന്നുന്നുണ്ടോ അനുമോളാണോ അല്ലെങ്കിൽ അനീഷാണോ കൂടുതൽ എന്ത് വർക്കൗട്ട് ചെയ്തും ഗെയിം കളിച്ചതെല്ലാം? അച്ഛൻ്റെ ഇതിൽ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അനീഷും ഒരു വിന്നർ ആവാൻ ചാൻസ് ഉണ്ടായിരുന്ന ആളല്ലേ?
അതിലുള്ള എല്ലാവരും നല്ല വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരും അനീഷിനാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പം സെക്കൻഡ് ആയാലും കുഴപ്പമില്ല, നമുക്ക് എൻ്റെ വാക്കൊക്കെ
രണ്ടുപേരും ചേട്ടൻ്റെ മക്കൾ പോലെ തന്നെയാണ്.
ഇല്ല. 100 ദിവസം നിന്നത് എൻ്റെ ഭാഗ്യം, ഒന്നും കിട്ടിയില്ലെങ്കിലും.
ഇപ്പം അനീഷ് മോഹൻ്റെ ഫാൻസാരോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്? അനീഷിൻ്റെ ഫാൻസാരാണല്ലോ ഈ അനുമോളെ കുറ്റപ്പെടുത്തുന്നത്, അവരോട് എന്താണ് അച്ഛന് പറയാനുള്ളത്?
ആ അവരോടെന്ത് പറയാനാ, അവരുടെ വിജയത്തിന് വേണ്ടി പറയുന്നു. ആരും ഇത്രയും പറഞ്ഞിട്ടും നമുക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
എന്തായാലും നല്ല ജയിച്ചിട്ട് നല്ല ഇത് വരികയാണ്.
അതെ അതെ.
അപ്പോൾ ഇനി ഭാവിയിൽ നല്ല പരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു.
ഭാവിയിലൊക്കെ എന്താണെന്ന് വെച്ചാൽ അപ്പോഴപ്പോൾ കണ്ടുള്ളത്
ഓക്കെ, ശരി.
അതല്ലേ നല്ലത്.
ഓ, അതെ അതെ അതെ.